ഉള്ളവരെ, ഇന്ന് അമ്പത്തിയാറാം ദിനത്തിൽ നിരൂപണം ചെയ്യുന്ന ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ സൂർദാസിനെ കുറിച്ചുള്ളൊരു പുസ്തകമാണ് ഇന്ന് നിരൂപണം ചെയ്യുന്നത്. ഡോക്ടർ വെള്ളിമൺ നെൽസനാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി എഴുപത്തെട്ടിൽ ജനിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ മരിക്കുകയും ചെയ്ത ഭക്തകവികളിലൊന്നാണ് സൂർദാസ്. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തെക്കുറിച്ച് ഒരു അവ്യക്തതയാണ് ഉള്ളത്. എങ്കിലും പോലും അദ്ദേഹം ഒരു അന്ധനായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ കൃഷ്ണ കീർത്തനങ്ങളൊക്കെ പാടി അദ്ദേഹം അറിയപ്പെടുന്നൊരു കവിയായി തീർന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ കൃഷ്ണകീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു കിണറ്റിൽ വീണു. കിണറ്റിൽ വീണു കഴിഞ്ഞപ്പോഴും ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ആരും വന്നില്ല. അദ്ദേഹത്തെ അവസാനം ഭഗവാൻ കൃഷ്ണൻ തന്നെ വന്ന് രക്ഷിക്കുകയാണ്. ഭഗവാൻ തന്നെ കൃഷ്ണൻ വന്ന് രക്ഷിക്കുമ്പോഴും അദ്ദേഹം കൃഷ്ണൻ തന്നെ ചോദിച്ചു, നീ ഇഷ്ടമുള്ള വരം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭഗവാനെ ഒന്ന് ഒരു നോക്ക് കണ്ടാൽ, ഇങ്ങനെ പറഞ്ഞ പോലെ തന്നെ കാഴ്ചശക്തി അങ്ങോട്ട് കൊടുക്കണം. ഭഗവാനെ കണ്ടതോടുകൂടി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പറഞ്ഞു, ഇങ്ങനെ ഒരു കാഴ്ചശക്തിയുണ്ടല്ലോ, ഞാൻ കാണേണ്ടതുണ്ടല്ലോ എന്ന് പറഞ്ഞൊരു ഒരു വ്യക്തിയാണ് സൂർദാസ് എന്ന് പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ വ്യാകരണത്തിലും അദ്ദേഹത്തിന്റെ തർക്കശാസ്ത്രത്തിലും ജനങ്ങളുടെ ഒരു ആരാധനയുണ്ട്. കൃഷ്ണകീർത്തനങ്ങൾ പാടി ജീവിതത്തിൽ അധികം വലിയ പണം സമ്പാദിക്കാതെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭക്തിയായിരുന്നു അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. വജ്രഭാഷയിലാണ് എന്താണ് വജ്രഭാഷയിലാണ് അദ്ദേഹത്തിന്റെ തന്റെ കീർത്തനങ്ങൾ എഴുതിയത്. സാധാരണക്കാരുടെ ഒരു ഭാഷയിൽ തന്റെ കീർത്തനങ്ങൾ എഴുതിക്കൊണ്ടത് അത് കൂടുതൽ ജനഹൃദയങ്ങളത് ഏറ്റുപിടിക്കപ്പെടുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭൗതികമായ ജീവിതത്തിലും അദ്ദേഹത്തിന് ആസക്തി ഉണ്ടായില്ല. ഒരു ആത്മീയമായിട്ടുള്ള ഒരു പ്രതീതിയിലായിരുന്നു അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഭക്തകീർത്തനങ്ങൾ കാരണം ജനലക്ഷങ്ങളത് ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ഒരു നല്ല ഭക്തന് വേണ്ടിയിട്ടുള്ള ശ്രവണം, അർച്ചനം, പാദസേവനം ഇതുപോലുള്ള വസ്തുതകളിലൂടെ തീർച്ചയായിട്ടും ഭഗവത് പാദങ്ങളിൽ ജീവിതം അർപ്പിച്ച ഒരു വ്യക്തിയാണ് സൂർദാസ് എന്നുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാനൂറ്റി എഴുപത്തെട്ടില് ജനിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി എൺപതില് നൂറ്റിരണ്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിക്കപ്പെടുമ്പോഴും അദ്ദേഹം ഈ ഭക്തി കാവ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മനസ്സുകളിൽ നിഷ്കളങ്കമായ സ്നേഹവും പ്രണയവും ഭക്തിയും അല്ലെങ്കിൽ ഇത് വിശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ നല്ല പാഠങ്ങൾ അദ്ദേഹം നമ്മുടെ മുന്നിൽ ചേർത്ത് വെച്ചപ്പോൾ ഇന്നും ഇന്ത്യക്കാരുടെ മനസ്സിൽ ഇന്നും അദ്ദേഹത്തിന്റെ ഒരു ചിത്രം ഇന്നും മായാതെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഇതൊരു ഒരു ഈ പുസ്തകത്തിന് ഒരുപാട് കുറവുകളുണ്ട്. ഒരിക്കലും ഒരു ചരിത്ര പുസ്തകമാണെന്ന് പറയുന്ന ഒരു ചരിത്ര പുസ്തകം എഴുതുന്ന ഒരു വ്യക്തി അതിൽ കൊണ്ടുവന്ന് രസതന്ത്രം കെമിസ്ട്രി മുഴുവൻ എഴുതി വെച്ചാൽ ആ പുസ്തകത്തെ നമുക്ക് ചരിത്ര പുസ്തകം എന്ന് വിശേഷിപ്പിക്കുക. ഒരു ജീവചരിത്രത്തിന് വേണ്ടിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള കണക്കുകളോ വസ്തുതകളോ അവലോകനങ്ങളോ നാഴികക്കല്ലോ അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മനപരിവർത്തനം, ഒരു മാറ്റങ്ങളോ ഇതിനെക്കൊന്നും വ്യക്തമായിട്ട് കാണാതെ വെറും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വെറും എന്താ പറഞ്ഞാൽ ഈ ഭക്തിയെ ചുറ്റിപ്പറ്റി, അല്ലെങ്കിൽ ഈ ഭക്തി മാത്രമാണ് വലുത്, മറ്റൊന്നും വലുതല്ല, അതിൽ സന്യാസമാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ സമർത്ഥിക്കപ്പെടുമ്പോഴും ഈ പുസ്തകത്തിന് ഒരുപാട് കുറവുകൾ ഉണ്ട്. ഒരിക്കലും എന്താ പറഞ്ഞാൽ ഇതിനേക്കാളും സംബന്ധിച്ചുള്ള ഗൂഗിള് പറയും, ഗൂഗിളിനെ സംബന്ധിച്ചുള്ളൊരു കണക്കും ചില ഏതാനും ചില വസ്തുതകളുണ്ട്. ഒരു ജീവചരിത്രം പ്രത്യേകിച്ചും ജയലളിതയുടെയും എബ്രഹാം ലിങ്കൻ്റെയും വി കെ നായനാരുടെയും ആർച്ച് ജോർജ് വാഷിങ്ടണിൻ്റെയും ജോർജ് എബ്രഹാം ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒക്കെ ജീവനെടുത്ത് വായിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം, അത് അവരുടെ എന്താണ് വിദ്യാഭ്യാസം, അവരുടെ ജീവിതത്തിലുണ്ടായ അവരുടെ വിവാഹം, അവരുടെ ദാമ്പത്യം, അവരുടെ പ്രവർത്തന മേഖല, ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടാണ് ഈ ജീവചരിത്രം എഴുതിയിട്ടുള്ളത്. ഇതിൽ വെറും ഊഹാപോഹങ്ങളാണ്. ഡോക്ടർ വില്യം നെൽസൺ അദ്ദേഹം ഇതിനു മുമ്പും ഒരു പുസ്തകം എഴുതിയപ്പോഴും അതിലും വലിയ കണക്കുകളില്ല, വെറും ഊഹാപോഹങ്ങളും അദ്ദേഹം എഴുതിയിട്ടുള്ള ഭക്ത കാവ്യം മുഴുവൻ പകർത്തി വഴിച്ച് സത്യം പറഞ്ഞ ഒരു ജീവചരിത്രത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും നഷ്ടപ്പെട്ട് വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി. എനിക്ക് തോന്നുന്നു ഒരു ഗുളിക മാറിക്കഴിച്ചതിൻ്റെ ചില കുഴപ്പങ്ങളാണ് ഡോക്ടർ വില്യം ദാസ് കാണിച്ചിട്ടുള്ളത്. കാരണം ഒരു ട്രെയിന് ട്രാക്കിൽ നിന്ന് ട്രാക്ക് തെറ്റിപ്പോയാലും പ്രശ്നമാണ്. അതലക്ഷ്യമായിട്ടുള്ള ഈ പുസ്തകം എന്ന് പറഞ്ഞ ഒരു അലക്ഷ്യമായിട്ടുള്ളൊരു വായനയാണ്. ഏതായാലും സൂർദാസിനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സോ ഇത് ഈ പുസ്തകം എഴുതിയ ഒരു വ്യക്തിക്ക് വേണ്ടത്ര നിരീക്ഷണവും പഠനവും നടന്നിട്ടില്ല. അദ്ദേഹത്തിനും ഈ വിഷയത്തിൽ പമ്പേ പരാജയപ്പെട്ടാണ്. എങ്കിലും സൂർദാസിനെ കുറിച്ച് ചെറിയ വസ്തുതകൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അതിലൊന്നും ജീവിതത്തെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ആത്മീയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ കുറിച്ചോ അദ്ദേഹത്തിൻ്റെ സമകാലികരെ കുറിച്ച്, അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എന്തൊക്കെയോ ചില ഭാഗവതത്തിൻ്റെ ഏതായാലും ചില വസ്തുതകളെ ഉൾക്കിക്കൊണ്ട് വെച്ചാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ജീവചരിത്രത്തിൻ്റെ ഒരു സുഖം എനിക്ക് ഒരിക്കലും വായിച്ചിട്ട് കിട്ടുന്നില്ല. ഈ പുസ്തകത്തിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. വാർദ്ധക്യകാലത്തെ സന്താനമായി അദ്ദേഹം മാതാപിതാക്കളുടെ പ്രതിഷ്ഠത്തിനും ലാളനത്തിനും പാത്രവിവേക്ക് മാത്രമല്ല, വജ്രത്തിലെ എല്ലാ സ്ത്രീ പുരുഷന്മാരുടെയും പക്ഷിമൃഗാദിയിൽ ലാളനയും സ്നേഹവും ആദരവും തന്നിലേക്ക് ആവാഹിക്കുന്ന അസാധാരണ വ്യക്തിത്വം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരും പുസ്തകം നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കം. നന്ദി, നമസ്കാരം.